ഹായ്, എല്ലാവർക്കും BA പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് അടുത്ത് പുക്കാട്ടുപടി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. 4700 സെന്റ് സ്ഥലത്ത് 2200 sqft-ൽ നാല് ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ വീടിന്റെ ലിവിംഗ് റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വളരെ മനോഹരമായ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു TV യൂണിറ്റും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ LED ലൈറ്റുകളും ആംബിയൻസ് ലൈറ്റുകളും കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ളതാണ് ഈ വീടിന്റെ സീലിംഗുകൾ. റിമോട്ട് ആക്സസോട് കൂടിയ പുതിയ ടെക്നോളജിയിൽ നിർമ്മിച്ച ഫാനുകളാണ് ഈ വീടിന് എല്ലാ റൂമിലും നൽകിയിരിക്കുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടാണ് ഈ വീടിന്റെ ഡൈനിങ് റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെയും നമുക്ക് വളരെ മനോഹരമായ രീതിയിൽ ചെയ്തിരിക്കുന്ന സീലിംഗ് വർക്കുകളും കാണാൻ സാധിക്കും. വളരെയധികം മനോഹരമായി സ്റ്റെപ്പിനോട് ചേർന്ന് ഒതുങ്ങിയ രീതിയിലാണ് ഈ വീടിന്റെ വാഷ് ബേസിൻ നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റെപ്പിനോട് ചേർന്ന് ഒരു ചെറിയ സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. കിച്ചണിലോട്ട് വരുമ്പോൾ വളരെ മനോഹരമായ രീതിയിൽ ചെയ്തിട്ടുള്ള കബോർഡ് വർക്കുകളും മറ്റും നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ലൊരു കളർ കോഡാണ് ഈ കബോർഡ് വർക്കിന് കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ അത്യാവശ്യം സ്പേസോടുകൂടി ഒരു വർക്ക് ഏരിയ കൂടി നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഈ വീടിന്റെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ മനോഹരമായ രീതിയിൽ ചെയ്തിട്ടുള്ള സീലിംഗ് വർക്കുകളും മറ്റ് ലൈറ്റ് വർക്കുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. റൂമിന്റെ രണ്ട് സൈഡിലായി രണ്ട് മിനി ടേബിളുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ വളരെ മനോഹരമായ രീതിയിൽ അത്യാവശ്യം വലിപ്പത്തോടു കൂടി തന്നെ ഒരു ഫിക്സഡ് അലമാരയും ഈ റൂമിന് സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോട് കൂടി തന്നെയാണ് ഈ അലമാര ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ പുതിയ രീതിയിലുള്ള ഫിറ്റിംഗ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. എല്ലാം ഒറിജിനൽ സെറയുടെ പ്രൊഡക്ട്സ് ആണ് ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ അപ്ഡേറ്റ് ആയ രീതിയിലാണ് ഈ ബാത്റൂം നിർമ്മിച്ചിട്ടുള്ളത്. പ്ലഗ് പോയിന്റുകളും മറ്റും ഈ ബാത്റൂമിൽ നൽകിയിട്ടുണ്ട്.
അടുത്ത ബെഡ്റൂമിലേക്ക് കയറുമ്പോഴും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തിരിക്കുന്ന ധാരാളം വർക്കുകൾ ഈ ബെഡ്റൂമിലും കാണാൻ സാധിക്കും. ആദ്യത്തെ ബെഡ്റൂമിൽ കണ്ട അലമാരയിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഈ അലമാര നിർമ്മിച്ചിട്ടുള്ളത്. നിയോൺ LED ലൈറ്റുകളാണ് ഈ അലമാരയ്ക്ക് ചുറ്റുമായി കൊടുത്തിരിക്കുന്നത്. ഈ വീടിന്റെ എല്ലാ ബാത്റൂമുകളിലും സെറയുടെ ഫിറ്റിംഗ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതും പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള എല്ലാ ഫിറ്റിംഗ്സും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഫ്ലോറിലേക്ക് കയറുന്ന സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം സ്പേസോട് കൂടിയാണ് ഈ ഹാൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിലുള്ള ടൈൽ വർക്കുകളും അതുപോലെ തന്നെയുള്ള സീലിംഗ് വർക്കുകളും നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. വളരെ മനോഹരമായ ഒരു TV unit ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ കണ്ടതുപോലെ തന്നെയുള്ള സെയിം പാറ്റേണിൽ തന്നെയാണ് മുകളിലത്തെ ബെഡ്റൂമുകളും നിർമ്മിച്ചിട്ടുള്ളത്. നാല് ബെഡ്റൂമുകൾ കൂടാതെ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു സ്റ്റോറേജ് റൂം ഈ വീട്ടിൽ നിർമ്മിച്ചിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യങ്ങളും അതിനുവേണ്ട പൈപ്പ് കണക്ഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസോട് കൂടി നിർമ്മിച്ച ഒരു ബാൽക്കണി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്.
ഒരു ഓപ്പൺ റൂഫ് ബാൽക്കണിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയധികം മനോഹരമായ രീതിയിൽ നിർമ്മിച്ച ഈ വീടിന് ചോദിക്കുന്നത് 85 ലക്ഷം രൂപ, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഈ വീടിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും അറിയുവാൻ വേണ്ടി മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള മറ്റുള്ള വീടുകളുടെ വിശേഷങ്ങളും മറ്റും കാണുവാനും അറിയുവാനുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.